എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ ഉമാമ റളിയല്ലാഹു തആല ഉദ്ധരിക്കുകയാണ്. ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, അള്ളാഹു സ്വീകരിക്കുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന എപ്പോഴാ? അള്ളാഹു പ്രാർത്ഥിക്കുന്ന സമയം, പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയം എപ്പോഴാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാ, ഉമ്മമാരെ, നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ഒരുപാട് സങ്കടമുള്ളവരാ, നമ്മൾ ഒരുപാട് ആവശ്യമുള്ളവരാ, സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, ആവലാതികളുടെ, വേവലാതികളുടെ, ദുരിതങ്ങളുടെ, കടങ്ങളുടെ വലിയ പാണ്ഡവുമായി നടക്കുന്നവരാ നമ്മള്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, അള്ളാഹു ദുആക്ക് ഇജാബത്ത് തരുന്ന, ഉത്തരം തരാൻ പറ്റിയ ഏറ്റവും നല്ല സമയമേതാ? അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ജൗഫൽ ലൈലിൽ ആഖിർ വദുബറ സ്വലവാത്തിൽ മക്തൂബ. നബി തങ്ങൾ പഠിപ്പിക്കുന്ന സ്വഹാബ, അത് രാത്രിയുടെ അന്ത്യസമയങ്ങളിലാ, രാത്രിയുടെ മൂന്നിലൊന്നിന്റെ അവസാന നിമിഷങ്ങളിലാ. അത് മാത്രമല്ല ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവുമാ. ഈ രണ്ട് സമയങ്ങളിൽ അള്ളാഹു ദുആയെ സ്വീകരിക്കുമെന്ന അള്ളാഹുവേ, റഫഅഹുല്ലാഹുൽ ഹിജാബ്, അടിമയുടെ പ്രാർത്ഥനയ്ക്കും അള്ളാഹുവിനും ഇടയിലുള്ള ഒരു മറയുണ്ടല്ലോ, ആ മറയെ അള്ളാഹു ഉയർത്തിക്കളയുമെന്നാണ്. ഉമ്മമാരെ, സങ്കടപ്പെടല്ല, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാകണ്ട. ആര് കുറ്റപ്പെടുത്തട്ടെ, ആര് കളിയാക്കട്ടെ, നിങ്ങൾക്കെവിടെ നീതി കിട്ടിയില്ലെങ്കിലും, നിങ്ങൾക്കെവിടെയാണ് നയം കിട്ടിയില്ലെങ്കിലും, നിങ്ങൾക്കെവിടെയും പരിഗണന കിട്ടിയില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ കൈവിടൂല, അള്ളാഹു നിങ്ങളെ കൈവിടൂല, അള്ളാഹു നിങ്ങളെ കുറ്റപ്പെടുത്തൂല, അള്ളാഹു നിങ്ങളെ പരിഹസിക്കൂല. നമ്മൾ അള്ളാഹുവിന്റെ ദർബാറിൽ ഒരുപാട് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യേണ്ടവരാ. ഈ ബദറും തീരത്തിന്റെ റമളാൻ പ്രഭാഷണം കേൾക്കുന്ന വിശ്വാസികളോട്, വിശ്വാസിനികളോടാ പറയുന്നത്, ഉമ്മമാരെ, നമ്മൾ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാ, അത് അള്ളാഹുവിലേക്ക് ചോദിക്കേണ്ട സമയം എപ്പോഴാ? നബി തങ്ങളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? ജൗഫൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാന നിമിഷമുണ്ടല്ലോ, പാതിരാ സമയമുണ്ടല്ലോ, അള്ളാഹുവിന്റെ ദർബാറിൽ ഒന്ന് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യ് ഉമ്മ, നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് തരുമെന്നാണ്. അള്ളാഹുവേ, ഈ റമളാൻ പ്രഭാഷണം കേൾക്കുന്ന വാപ്പമാരെ, ഇന്ന് നീതി കിട്ടാത്ത, ഇന്ന് നീതിയില്ലാത്ത കാലത്താ നമുക്കറിയുമല്ലോ, നമ്മുടെ മക്കളെന്ന് അധപതനത്തിന്റെ അധമ ഭാവത്തിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുകയാ. മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോനെ മൃഗീയമായി കാട്ടാളന്മാര് കൊന്നൊടുക്കിയപ്പോ പോലീസ് പ്രൊട്ടക്ഷനിലാണ് അവരിന്ന് പരീക്ഷ എഴുതുന്നത്. എവിടെയാണ് നീതി ലഭിച്ചത്? എവിടെയാണ് നയം ലഭിച്ചത്? അള്ളാഹുവേ, ആ പിതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഒരു മകനാണ് പ്രതീക്ഷയോടെ കൂടി വളർത്തിയ മകനല്ലേ നഷ്ടപ്പെട്ടു പോയത്, ജീവിതത്തിൽ താങ്ങും തണലുമാകുമെന്ന് കരുതിയ പൊന്നുമോനാ എന്നെ സഹായിക്കുമെന്ന് കരുതിയ പൊന്നുമോനാ. മകന്റെ വളർച്ച കണ്ട്, മകന്റെ ഉയർച്ച കണ്ട്, മകന്റെ എല്ലാവിധ ഉയർച്ചയും കണ്ട് സന്തോഷിക്കുന്ന മാതാപിതാക്കളാ. എന്നാൽ കൂടെ പഠിക്കുന്ന കുറച്ച് നരാധപന്മാര് മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമോന് ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോ അധികാരികളടക്കമുണ്ടല്ലോ, അധികാരികൾ കണ്ണടച്ചത് എന്തിന്റെ പേരിലാ? ദുനിയാവ് അങ്ങനെയാണ്. അധികാരമുണ്ടോ, പണമുണ്ടോ, പവറുണ്ടോ, പത്രാസുണ്ടോ, പിടിപാടുണ്ടോ? നിന്റെ മൊബൈൽ ഫോണില് ഏതെങ്കിലും MLA-മാരുടെ, MP-മാരുടെ, പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നമ്പരുണ്ടോ? നിനക്ക് പ്രശ്നമില്ല. നിനക്ക് എന്ത് കൊലപാതകം ചെയ്താലും നിനക്ക് അഭിമുഖീകരിച്ച് നിൽക്ക, നെഞ്ചും വിരിച്ചു നിൽക്ക. അത് ദുനിയാവിലെ മാത്രമാ. എന്റെ പ്രിയമുള്ളവരെ, ഷഹബാസിന്റെ ഉപ്പയോട് പറയാനുള്ളത്, കുടുംബക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ സങ്കടപ്പെടല്ല, നിങ്ങൾ വേദനിക്കല്ല, നിങ്ങൾ ദുഃഖിക്കല്ല. അള്ളാനെ ഭരമേൽപ്പിക്കുവാപ്പാ, അള്ളാനെ തവക്കുലാക്കുവാപ്പാ. ആര് കൈവിട്ടാലും, ആര് തള്ളിപ്പറഞ്ഞാലും, ആരൊറ്റപ്പെടുത്തിയാലും, എവിടെന്ന് നീതി കിട്ടിയില്ലെങ്കിൽ രാജാതിരാജനായ പടച്ചവന്റെ നീതിയുണ്ടല്ലോ, അത് നിങ്ങൾക്കനുകൂലമാ, അത് നിങ്ങൾക്കനുകൂലമാ. അള്ളാഹുവേ, ഷഹബാസ് എന്ന പൊന്നുമോന് സ്വർഗം കൊടുക്കണേ അല്ലാ. ആ മാതാപിതാക്കൾക്ക് നീ സഹനത കൊടുക്കണേ അല്ലാ, ക്ഷമ നീ കൊടുക്കണേ അല്ലാ. എത്രയോ ആളുകൾ അതിനെതിരെ പ്രതികരിച്ചതാ. എന്തുണ്ടാ എന്റെ പ്രിയമുള്ളവര്, എന്തുണ്ടാ എന്റെ സഹോദരങ്ങള്? അല്ലാ, പോലീസ് പ്രൊട്ടക്ഷന്റെ പേരില്, പ്രായത്തിന്റെ പേരില്, അല്ലാ പക്വതയുടെ പേരില് അവർക്ക് നിയമത്തിന്റെ പഴുതടക്കാൻ കഴിഞ്ഞെങ്കിൽ ആ 15 വയസ്സുകായ മക്കളെ എന്തിന്റെ പരിഗണനയിലാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുക? ആ മക്കളല്ലേ കൊന്നു തള്ളിയത്? ആ മക്കൾക്ക് പരിഗണന കൊടുക്കുമ്പോ അല്ലാഹുവേ, അക്രമികൾക്ക് നിങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കുകയാണെന്ന് നിങ്ങൾ മറന്നു പോകല്ല, നിങ്ങൾ മറന്നു പോകല്ല. അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ആരോഗ്യത്തോടെ ജയിലിലേക്ക് കടന്നു പോവുകയാ. എത്ര പേരെയാ കൊന്നൊടുക്കിയത്? ഇതെന്ത് ന്യായമാണ്? ഇതെന്ത് നീതിയാണ്? ആരെയും ഞങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയല്ല. ഇവിടത്തെ ജുഡീഷ്യറിയെ ഞങ്ങൾ കുറ്റം പറയുകയല്ല. ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ഒരാളുടെ വേദനയാണല്ലോ, ഒരു മക്കളുള്ള മാതാപിതാക്കളുടെ സങ്കടമാ. ഇനി നമ്മുടെ മക്കൾ കൊല ചെയ്യാൻ പാടില്ല, ഇനി നമ്മുടെ വീട്ടുകളിൽ കൊലപാതകം നടക്കാൻ പാടില്ല, ഒരു അഫാൻമാരുണ്ടാകാൻ പാടില്ല, ഒരു ചെന്താമരയുണ്ടാകാൻ പാടില്ല, നമ്മുടെ കുടുംബത്തിൽ ഒരു ഷഹബാസും വരാൻ പാടില്ല. അള്ളാഹുവേ, ഈ അടുത്തിടെ വാർത്തകളൊന്ന് പരിശോധിക്കുമ്പോ കേരളത്തിന്റെ കാസർഗോഡ് മുതല് തിരുവനന്തപുരം ജില്ല വരെയുള്ള 14 ജില്ലകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോ ഈ പരിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങളിൽ പോലും ഈ ജനുവരി മാസത്തിലെ ഫെബ്രുവരി മാസത്തിലെ എത്രയോ ആക്രമിച്ച കേസുകളാ നമുക്ക് വായിക്കാൻ കഴിയുക, കൊലപാതക തുടർക്കഥകളാ നമുക്ക് വായിക്കാൻ കഴിയുക. ഇതെന്തിന്റെ പേരിലാ? ഉമ്മമാരെ, ദുആ നിങ്ങൾ കുറയ്ക്കല്ലേ. മക്കള് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് പറയുന്നത് വിശ്വാസികളോടാണ്, വിശ്വാസിനികളോടാണ്. ഇതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾ ക്ലിപ്പാക്കി എനിക്കെതിരെ ട്രോളാൻ വന്ന എനിക്കൊരു ചുക്കുമില്ല എന്ന് ഞാനിത് പറയുകയാണ്. അള്ളാഹുവിന്റെ റമളാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിശ്വാസികളോടാണ് എന്റെ പ്രഭാഷണം. ഈ Badarin Theeram കേൾക്കുന്ന വിശ്വാസികളോടാണ് എന്റെ കൽപ്പനയല്ല. ഇത് ഖുർആന്റെ കൽപ്പനയാ, മുത്തുനബിയുടെ കൽപ്പനയാ. ആരുടെയും മുഖം നോക്കിയിട്ടല്ല, ആരുടെയും പണം നോക്കിയിട്ടല്ല, ആരുടെയും പവർ നോക്കിയിട്ടല്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനുണ്ടല്ലോ, ഇനിയൊരു പ്രവാചകൻ കടന്നു വരൂല. നമ്മൾ പഠിച്ചെടുത്ത അറിവുണ്ടല്ലോ, ഒരു പണക്കാരന്റെയും ആസനം താങ്ങാതെ അള്ളാഹുവിന്റെ ദീനുണ്ടല്ലോ, അതിഖ്ലാസോടെ വിശ്വാസികളോട് പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹത്തിലായി പറയുന്നത്. ഉമ്മമാരെ, നബിതങ്ങൾ പറഞ്ഞതാ, പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സമയം പാതിരാത്രിയാ. നമ്മുടെ മക്കളിന്ന് കൈവിട്ട കളി കളിക്കുന്ന കാലമാ, ലഹരികൾ കടിമകളാകുന്ന കാലമാ. അതുകൊണ്ട് നിസ്കാര പായലിരുന്നു കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യുവോ? ഇനി അല്ലാഹുവേ, നമ്മുടെ മക്കൾ ലഹരികൾ കടിമകളാകുന്നില്ലെങ്കിൽ, കഞ്ചാവിനടിമകളാകുന്നതെങ്കിൽ, MDMന് അടിമകളാകുന്നില്ലെങ്കിൽ, ആരുടെയെങ്കിലും പിച്ചാത്തി പിടിക്ക് നമ്മുടെ മക്കൾ ഇരകളാകാതിരിക്ക, ആരുടെയെങ്കിലും കൊലപാതകത്തിനിരയായി നമ്മുടെ മക്കളാകാതിരിക്ക, നമ്മളാകാതിരിക്ക. നമ്മളൊന്ന് ദുആ ചെയ്യുവോ? നമ്മളൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവോ? ഈ റമളാൻ അതിനൊരു കാരണമാകട്ടെ. ഈ റമളാനിൽ പാതിരാത്രി എഴുന്നേൽക്കുന്നവരാ നമ്മള്. ഒരു 5 മിനിറ്റ് അള്ളാഹിന് വേണ്ടി കൊടുക്കാൻ എന്റെ ഉമ്മമാര് മനസ്സ് വെക്കുക, വാപ്പമാര് മനസ്സ് വെക്കുക. അതിന് അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഏറ്റവും നല്ല സമയം.